ഓണം വന്നേ ഓണം വന്നേ പാണന്റെ ഉള്ളിലും ഓണം വന്നേ. പാടത്തെ മൈനകൾ പാടിത്തുടങ്ങി ഓണപ്പാട്ടിൻ നീരടികൾ. ഓണം വന്നേ ഓണം വന്നേ പാണന്റെ ഉള്ളിലും ഓണം വന്നേ. പാടത്തെ മൈനകൾ പാടിത്തുടങ്ങി ഓണപ്പാട്ടിൻ നീരടികൾ. ആർപ്പോയ് ഇറോ ഇറോ. മുറ്റത്തെ മുക്കുറ്റി പൂത്തുലഞ്ഞു, മുത്തപ്പൻ കാവിൽ തീരി തെളിഞ്ഞു. മുറ്റത്തെ മുക്കുറ്റി പൂത്തുലഞ്ഞു, മുത്തപ്പൻ കാവിൽ തീരി തെളിഞ്ഞു. പൂക്കളെറുക്കുവാൻ പൂമ്പാറ്റയെത്തി, പൂക്കളം തീർക്കുവാൻ പൂത്തുമ്പിയും. പൂക്കളെറുക്കുവാൻ പൂമ്പാറ്റയെത്തി, പൂക്കളം തീർക്കുവാൻ പൂത്തുമ്പിയും. ഓണം വന്നേ ഓണം വന്നേ പാണന്റെ ഉള്ളിലും ഓണം വന്നേ. ഓണം വന്നേ ഓണം വന്നേ മാമല നാടിൻ ഉത്സവമായി. ആർപ്പോയ് ഇറോ ഇറോ. പൂമ്പട്ടു ചേലയിൽ തുന്നിപ്പിടിപ്പിക്കാൻ നക്ഷത്ര പൊട്ടുകൾ വാനിൽ നിരന്നു. പൂമ്പട്ടു ചേലയിൽ തുന്നിപ്പിടിപ്പിക്കാൻ നക്ഷത്ര പൊട്ടുകൾ വാനിൽ നിരന്നു. ഓണപ്പാട്ടും പാടി പാടി ഓലെ ഞാലികൾ ഊഞ്ഞാലാടി. ഓണപ്പാട്ടും പാടി പാടി ഓലെ ഞാലികൾ ഊഞ്ഞാലാടി. ഓണം വന്നേ ഓണം വന്നേ മാമല നാടിൻ ഉത്സവമായി. ഓണം വന്നേ ഓണം വന്നേ മാമല നാടിൻ ഉത്സവമായി. ആർപ്പോയ് ഇറോ ഇറോ. അങ്ങേ വീട്ടിലെ നങ്ങേലി വല്യമ്മ നേദ്യമൊരുക്കാൻ വേല തുടങ്ങി. അങ്ങേ വീട്ടിലെ നങ്ങേലി വല്യമ്മ നേദ്യമൊരുക്കാൻ വേല തുടങ്ങി. ഓണം വന്നേ ഓണം വന്നേ മാമല നാടിൻ ഉത്സവമായി. ഓണം വന്നേ ഓണം വന്നേ മാമല നാടിൻ ഉത്സവമായി. തൃക്കാക്കര പോ മാദേവോ ഞാൻ ചുട്ടോരട തിന്നാൻ വാ. തൃക്കാക്കര പോ മാദേവോ ഞാൻ ചുട്ടോരട തിന്നാൻ വാ. ഓണം വന്നേ ഓണം വന്നേ മാമല നാടിൻ ഉത്സവമായി. ഓണം വന്നേ ഓണം വന്നേ മാമല നാടിൻ ഉത്സവമായി. ആർപ്പോ ഹൊയ് ആർപ്പോ ഹൊയ് ആർപ്പോ ഹൊയ്. ഓലക്കുടയും ചൂടിയിട്ടങ്ങനെ ഓണത്തപ്പൻ വരവായി. ഓലക്കുടയും ചൂടിയിട്ടങ്ങനെ ഓണത്തപ്പൻ വരവായി. ഒത്തൊരുമിച്ചു നമുക്കടിപ്പാടാം ഓണത്തപ്പന് സന്തോഷം. ഒത്തൊരുമിച്ചു നമുക്കടിപ്പാടാം ഓണത്തപ്പന് സന്തോഷം. അത്തം മുതൽക്കു തുടങ്ങുകയല്ലേ കേരള നാടിനാഘോഷം. അത്തം മുതൽക്കു തുടങ്ങുകയല്ലേ കേരള നാടിനാഘോഷം. അല്ലലില്ലാതെ കഴിഞ്ഞൊരു കാലം ഓർമ്മപ്പെടുത്തുന്നു പൊന്നോണം. അല്ലലില്ലാതെ കഴിഞ്ഞൊരു കാലം ഓർമ്മപ്പെടുത്തുന്നു പൊന്നോണം. ഓണം വന്നോണം വന്നോണം വന്നേ പാണന്റെ ഉള്ളിലും ഓണം വന്നേ.
ഓണം വന്നോണം വന്നോണം വന്നേ, പാണന്റെ ഉള്ളിലും ഓണം വന്നേ. പാടത്തെ മൈനകൾ പാടിത്തുടങ്ങി ഓണപ്പാട്ടിൻ നീരടികൾ. പാടത്തെ മൈനകൾ പാടിത്തുടങ്ങി ഓണപ്പാട്ടിൻ നീരടികൾ, ഓണപ്പാട്ടിൻ നീരടികൾ.